എടാ അവിടെ പൊള്ളി സാധനം. ഗൈസ് ഗൈസ് തീർ സാധനം തീർ. അയ്യോ ഗൈസ്, അയ്യോ എടാ ഗൈസ്, വമ്പനായിട്ട് അടിച്ചിട്ടുണ്ട്. ഏ ഗൈസ്, ഒരെണ്ണം അടിച്ചിട്ടുണ്ട്, ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. ചെറുതാണ് കേട്ടോ. ദേ Good morning guys, this is Jikku Jeeva. Yeah, അപ്പം നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ഗൈസ്. അങ്ങനെ ഒരു ഹോപ്പ്ഫുൾ ഡേ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയാണ്. പണിയെടുക്കുക, പൈസ ഉണ്ടാക്കുക. നമ്മൾ കുറേ ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ പറ്റുന്നില്ലായിരുന്നു ഗൈസ്. അതുകൊണ്ടാണ് മെയിനായിട്ട് നമുക്കൊരു സംഭവം വേണമല്ലോ, അത് അങ്ങോട്ട് ഒരു ഒന്നും സെറ്റാകുന്നില്ലാത്തോണ്ട് കേട്ടോ. എന്തായാലും ഞാൻ പിന്നെയും സ്റ്റാർട്ട് ചെയ്യുവാണ്. എന്തായാലും നിങ്ങളൊക്കെ കൂടെ നിൽക്കുക. ഓക്കെ, അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയായി. ഇപ്പോൾ സമയം 8, 8:30 ആയി തോന്നുന്നല്ലേ, 8:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയി കഴിക്കട്ടെ. ഞങ്ങൾക്ക് രാവിലെ അപ്പം ആൻഡ് ബീഫ്. ഇന്നലെ സൺഡേ ആയതുകൊണ്ട് ഇന്നലെ സൺഡേ ബീഫ് കുറച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ മൺഡേയിലേക്ക് നമ്മൾ തട്ടുന്നു, കഴിക്കുന്നു. ഓക്കെ ഗൈസ്, നമ്മുടെ അപ്പം ആൻഡ് ബീഫ്. യോ ഞാൻ നല്ല കട്ടൻ കാപ്പിയുണ്ട്, കുറച്ചേ ഉള്ളൂ. പിന്നെ ഞാനത് കഴിക്കട്ടെ ഗൈസ്. അങ്ങനെ കോട്ടയത്ത് ഒടുക്കത്തെ ചൂടാണ് കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ നന്മനും കൂടി ഓരോ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങളവിടെ കുറച്ച് നേരമൊക്കെ പോസ്റ്റ് അടിച്ച് നിന്ന്. പിന്നെ ഇന്നത്തെ ദിവസം ഒരു മടുപ്പ് ദിവസമാണ് കേട്ടോ. ചിലപ്പോൾ ഞങ്ങൾ നിർത്തി പോരാൻ ചാൻസ് ഉണ്ട്. പിന്നെ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കൂടെ ഉണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, കൂട്ടുകാരൻ്റെ വീടിൻ്റെ പണി ഇത് ഏകദേശം ഇതുവരെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ടാഴ്ചയായിട്ട് ഇങ്ങോട്ട് വരുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്താ അവസ്ഥയെന്നൊന്ന് അറിയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ആയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ ഫ്രോഗ് കേട്ടോ. ഇത് വെച്ചാണ് നമ്മൾ നമ്മുടെ കുറഞ്ഞ ഫ്രോഗ് കേട്ടോ, 150 രൂപ വില വരുന്നൊരു ഫ്രോഗാണ്.
150 രൂപ കുറഞ്ഞ
അപ്പം അത് വെച്ചാണ് നമ്മൾ പിടിച്ചത്. കറക്റ്റ് ഫ്രോഗ് ചാടി വരുന്ന പോലെയാണ് ഇത് നമ്മൾ <laughs> വെള്ളത്തിൽ കൂടെ വരുന്നത് കാണുമ്പോൾ കേട്ടോ. മോനെ എന്നിട്ടേ കണ്ടേ, ചെറിയ സ്പേസ് ഉള്ളൂ കേട്ടോ. നമുക്ക് വലിച്ച് കാസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, നോർമലായിട്ട് നമുക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റും ഇവിടെ. ഗൈസ്, ഞങ്ങളുടെ ആദ്യത്തെ ഫിഷിങ് ദേ കണ്ടോ, ശരത്തേട്ടൻ പൊക്കുന്നു. എന്ത് ചെയ്യും, ഒരു ചെറിയ വരാൽ, ചെറുതല്ല, അത്യാവശ്യം ഒരു മീഡിയം സൈസുള്ളത്. ആ പോളി പോളി, ഒന്ന് ചിരിച്ചടാ, കൊള്ളാം. നമ്മുടെ ബ്ലോഗിൽ ആദ്യമായിട്ടൊരു മീനെ കാണിക്കുന്നത് കേട്ടോ. Fishing freaks.
50 കവറെടുക്കും.
കണ്ടോ, സെറ്റി സെറ്റി സെറ്റി.
അതിനകത്ത് കൊളുത്ത് കയറൂടാ കയ്യെ, അതുകൊണ്ട് പേടിച്ച പ്രശ്നമില്ല.
ആ ശരിയാണ്, ഇതടിച്ചേക്കല്ലേ.
നല്ല ഹുക്കായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് രക്ഷപ്പെട്ടെ.
ഈ വീഡിയോക്ക് ഇച്ചിരി വ്യൂസ് കയറും. ഇത് ഞാൻ തമ്മിലായിട്ടിടും കേട്ടോ. അവിടെ പോയി. എവിടെ പോകുന്നു മുട്ടിലഴഞ്ഞ്? എവിടെ പോകുന്നു? മര്യാദയ്ക്ക് കയറി മോനെ. ഇപ്പോൾ പണ്ട് ഞങ്ങൾ അപ്പത്തിനൊക്കെ പിടിക്കുന്ന സാധനം എന്നെ വലിപ്പമാണ് നമുക്ക് അല്ലേ? ഒന്നും വരാലോ കയറി.
ഒണ്ടാ കിട്ടും.
ഗൈസ്, ഇത് ഇവിടെ നിന്നാണ് ഞങ്ങൾ മീനെ പിടിച്ചത്. ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്, അപ്പം സെറ്റായി കേട്ടോ.
പോയായിരുന്നു. ആ കമ്പേ ചെന്ന് കയറിയില്ലേ?
കൊയ്യാൻ വേണ്ടി തയ്യാറെടുത്ത് കിടക്കുന്ന പാടം, നല്ല തെങ്ങ്, അസ്തമിക്കാൻ റെഡിയായിരിക്കുന്ന സൂര്യൻ, പഴയ മോട്ടോർ തറ, പിന്നെ ഞങ്ങൾ രണ്ടുപേരും. എൻ്റെ ഫേസ് ഞാൻ കാണിക്കുന്നില്ല, എൻ്റെ കണ്ണ് ഇച്ചിരി സീനായിട്ടിരിക്കണം ഗൈസ്, അതുകൊണ്ട് ഞാൻ കാണിക്കത്തില്ല. സിമ്പിൾ കാസ്റ്റിംഗ് ആണ് കേട്ടോ. ചില ഇവിടെ വലിയ വീതിയില്ലാത്തൊരു സ്പോട്ടായതുകൊണ്ട് തന്നെ സിമ്പിളായിട്ടാണ് കാസ്റ്റ് ചെയ്യുന്നത്. ഗൈസ്, ഈ ഒരു വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ രക്ഷയില്ല കേട്ടോ. വായ
വരാനുണ്ടോ അവിടെ?
ഗൈസ്, അവിടെ ഒരു മീൻ അനങ്ങിയിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് നോക്കുവാണ്. എന്താണ് കാസ്റ്റ് ചെയ്തേക്കുന്നത്, അടിക്കുമോ ഇല്ലയോ നമുക്ക് നോക്കാം.
ചാൻസ് കുറവാണ്, പ്രതീക്ഷകളില്ലാതെ പോന്നു.
കസിൻ ചെറുക്കൻ പുതിയ ചൂണ്ട വാങ്ങിച്ചിട്ടുണ്ട്. ഇന്നലെയാണ് സ്റ്റോറി ഇട്ടുണ്ട്, അത് വേറെ വല്ലവരാണെന്ന് അറിയത്തില്ല ഇൻസ്റ്റയിൽ. അവനവിടേക്ക് മൊത്തം നൈറ്റായിരുന്നു. അവന്മാർ നൈറ്റ് പോകും. അപ്പുറത്തൊരു ചേട്ടനുണ്ട്, പുള്ളീനായിട്ട് നൈറ്റും വെളുപ്പിനെ അവന്മാർ പോകും. വെളുപ്പിനെ പോയിട്ടൊക്കെ പരിപാടി നടത്തും. അങ്ങനെ പറയുക റെഡ് ബെല്ലി എന്ന് പറഞ്ഞ മീനില്ല, റെഡ് ബെല്ലി അതിനൊക്കെ പിടിച്ചോണ്ട് വന്നത് പൊളി അതിനെ കാണാനൊക്കെ. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് ഒന്നുമില്ല. അത് വളർത്തു മീനല്ലേ, ആ ജസ്റ്റ് കാട്ടിനകത്തോട്ട് കാസ്റ്റ്. അവിടെ ഒന്ന് കാസ്റ്റിക്ക് നീ നോക്കുന്ന സ്ഥലത്ത്. ഗൈസ്, ഈ മരം കണ്ടോ, രക്ഷയില്ല കേട്ടോ. ഞാൻ പറയുന്നെങ്കിൽ ക്ലിയർ ആവുന്നുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. വോയിസ് അടിച്ചോടാ. എടാ അവിടെ പൊള്ളി സാധനത്തെ ഗൈസ്, ഗൈസ് തീർ സാധനം തീർ. അയ്യോ ഗൈസ്, അയ്യോ എടാ ഗൈസ്, വമ്പനായിട്ട് അടിച്ചിട്ടുണ്ട്. ജസ്റ്റ് മിസ്സാണ് ഞാനവിടെ.
ഇതുണ്ട് ഇതുണ്ട്.
അയ്യോ, എൻ്റെ കൈയുടെ വലിപ്പമുണ്ട് ഗൈസ്. ഞാൻ നമ്മൾ പറഞ്ഞ പോലെ തന്നെയല്ലോ, ഇത്ര വലിപ്പമുണ്ടോ ഇന്നലെ കിട്ടിയേ?
ഇതാ ഞാൻ പറഞ്ഞ ഇന്നലെ കണ്ടെന്ന് പറഞ്ഞു വരാന്.
അപ്പോളേ കീച്ച സാധനം, കീച്ച. അവനെ കൈ പോയി ഗൈസ്.
കൈ മുറിച്ച് നൂല് വലിച്ച് ബ്രൈഡ് വലിച്ച് കയറ്റി കൈ മുറിച്ച്
ഗൈസ് അവൻ്റെ കൈ മുറിഞ്ഞു കേട്ടോ. അയ്യോ അവൻ്റെ വലിപ്പം. ഇതിങ്ങനെ മറ്റേ കറക്കി പെട്ടെന്ന് കിട്ടത്തില്ലേ? അത് അടിച്ചു പോവാന്ന് മേടിച്ചല്ലേ.
അത് പോവും ചിലപ്പം പറഞ്ഞു പോയാലേ.
എടാ പോളി,
ഹുക്ക് കറക്റ്റായിട്ട്
എടാ മോനെ, എന്നെ എങ്ങോട്ടായി നോക്കി കിടക്കുന്നത്.
1 കിലോ ഉണ്ടോ? 1 കിലോ മേളില.
ഒരു കിലോ മേലുണ്ട്.
ഒന്ന്
സെറ്റ്. ഓ നല്ല മുതുക്കടിച്ച് കിടക്കുമായിരുന്നു തോന്നുന്നല്ലേ.
പിന്നെ ഇതാ ഞാൻ പറഞ്ഞു ഇന്നലെ ഇവിടെ വന്നോ
നല്ല മുതുക്കടിച്ച സാധനം കേട്ടോ ഗൈസ്. ഇതിൻ്റെ വലിപ്പം നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടാൽ മനസ്സിലാകത്തില്ല. ഇനി കുറച്ച് കഴിഞ്ഞ് ഇവനെ എടുത്ത് കാണിക്കും, എടുത്ത് കാണിക്കുക.
ഞാൻ എടുത്ത് കാണിക്കാതെ
എനിക്ക് ഞാൻ പിടിക്കത്തില്ല, എന്നാ എനിക്ക് വലിയ വശമില്ല. ഇത്രയും പൊണ്ണതിനെ പിടിച്ച് നമുക്ക് വശമില്ല. ചെറിയ വരാലൊക്കെ നമ്മൾ പിടിച്ചു.
പയ്യെ പിടിക്ക.
ഇവിടെ എന്നെ താഴെ എടുക്കും. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇല്ല ഇല്ല ഇല്ല,
എന്നെ ഉമ്മാക്കല്ലോ, കാലം ഉമ്മാക്കല്ലോ,
ആ പയ്യെ പിടിക്ക.
അടിപ്പോല്ലേ.
ഇല്ല, സ്രോ ഉണ്ട്. വേണ്ടേ
ഗൈസ് ഇങ്ങനെ കാണിക്കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു വലിപ്പം. ശരത്തേട്ടനെ കണ്ടോ, പിടിച്ച ആള്. വീഡിയോ പമ്പ വീഡിയോഗ്രാഫി കേട്ടോ ഇവിടെ.
ഈ ഫോട്ടോ എടുക്ക.
കൊള്ളാം ഗൈസ്. 1 കിലോയിൽ 300-400 ഗ്രാമോളം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ എന്തായാലും കവറ് കെട്ടിയിടുവാണ്, കവറിൽ ഒതുങ്ങാൻ പറ്റത്തില്ല. എന്തായാലും വീട്ടിൽ കൊണ്ട് ഇട്ടിട്ട് ഒരു വരവും കൂടി ഞങ്ങൾ വരേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. വരേണ്ടി വരുമല്ലേ?
വരും. 1.5 കിലോ ഉണ്ട്.
1.5 കിലോ ഉണ്ട് ഗൈസ്, 1.5 കിലോ ഉണ്ട്. ഇവനെ ഒറ്റയാൾ തന്നെ
പോലെ
ഇട്ടിച്ച് വിട്ട് കിടക്കുക.
ഞാനൊരു ഫോട്ടോ എടുക്കുക നീ പറഞ്ഞ പോലെ.
ഗൈസ് നമ്മുടെ വീട്ടിലെ കുളത്തിൽ തന്നെ നമ്മളിതിനെ കെട്ടി താത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് കിടപ്പുണ്ട് നമ്മുടെ പൊണ്ണം വരാലും അതിൻ്റെ കൂട്ടുകാരും വരാലും. ഞങ്ങൾ ഒരു റൗണ്ടും കൂടെ പോയിട്ട് വരാം. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം. ഗൈസ് ഞങ്ങൾ പ്രതീക്ഷിച്ച ഒരു മീനെ ഞങ്ങൾക്ക് കിട്ടിയതുകൊണ്ട് ഇനി ഭയങ്കര പൊളി ജാടയിലാണ്. അത്ര നേരം എൻ്റെ ഫേസ് കാണിക്കുന്നില്ല. കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ എൻ്റെ കണ്ണിന് കുറച്ച് പണി കിട്ടിയിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ ഫേസ് കാണിക്കാതിരുന്നത് കേട്ടോ. ഇപ്പോൾ അതേ കണ്ണാടിയൊക്കെ വെച്ച് ഞങ്ങൾ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. വെയിലടിച്ചപ്പോൾ ഭയങ്കര സ്ട്രെയിൻസ് ആകുന്നു, തലയിലെ സൈഡിലൊക്കെ വേദന എടുക്കുന്നു. അതുകൊണ്ട് ഇനി ഞങ്ങൾ വീണ്ടും യുദ്ധത്തിന് ഇറങ്ങുന്ന സാധനമൊക്കെ പിടിച്ചുകൊണ്ട് നമ്മളെ ഇറങ്ങിയിട്ടുണ്ട്. ആശാൻ ഇറങ്ങിയിരിക്കുന്നു. ഞങ്ങളഗെയിൻ ആ പാടത്തിൻ്റെ സൈഡിലേക്ക്, പാടം തോട് സൈഡിലേക്ക് ഞങ്ങൾ വന്നിരിക്കുന്നു. അവിടെ നിന്നാണ് നമ്മൾ പിടിച്ചത്. ഇനി നമ്മളെങ്ങോട്ടാണ് പോകുന്നത് ചേട്ടാ?
നീ അങ്ങോട്ട്
ഞങ്ങൾ ആ റൂട്ട് തന്നെയാണ് പോകാൻ പോകുന്നത്. ഞങ്ങളിപ്പോൾ പോയ സ്ഥലത്ത് തന്നെ ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്യുകയാണ് കേട്ടോ. കിട്ടിക്കഴിഞ്ഞാൽ കിട്ടി, കിട്ടിക്കഴിഞ്ഞാൽ ഊട്ടി, ഇല്ലെങ്കിൽ ഞങ്ങളുള്ളതായിട്ട് വീട്ടിൽ പോകും. അതാണ് ഞങ്ങളുടെ പ്ലാൻ കേട്ടോ. ഞങ്ങളുടെ സ്ഥിരം വൈബിങ് ഏരിയ കേട്ടോ. സ്ഥിരമല്ല, ഞാൻ ഇവൻ്റെ അടുത്തപ്പം വന്നാലും ഞങ്ങൾ ഇവിടെ വരും. പണ്ട് മുതലേ ഞങ്ങൾ, ഞാനും ശരത്തും, പണ്ട് ഇവൻ്റെ വീട്ടിൽ വന്ന സമയത്ത് ഞാനേ ശരത്ത്, പിന്നെ എൻ്റെ ഒരു അനിയൻ ചെറുക്കനുണ്ട്. ഞങ്ങളിവിടെ ഈ വന്നിവിടെ കുറേ നേരം പോസ്റ്റ് അടിച്ചിങ്ങനെ ഇരിക്കുമായിരുന്നു. ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ പരിപാടി കേട്ടോ, പണ്ടത്തെ പരിപാടി. ഇപ്പോഴും ഇതുപോലൊക്കെ തന്നെ. ഇപ്പോഴും ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ മടുപ്പാണെങ്കിൽ ഉറപ്പായിട്ട് ഞങ്ങൾ ഇതിലെല്ലാം നടന്നിരിക്കും. കണ്ടം വഴിയൊക്കെ നടക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫീലാണ് കേട്ടോ.
ഇന്ന് അത് ഞാൻ വന്നതിൻ്റെ ഐശ്വര്യമാണെന്നാണ് ഞാനും അവനും പറയുന്നത് കേട്ടോ. ചുമ്മാതാണ് കേട്ടോ, ഞാൻ വന്നതിൻ്റെ ഐശ്വര്യമാണോ അവനെ? എൻ്റെ ഐശ്വര്യമാണെന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങൾ വീണ്ടും ആ ഒരു സ്പോട്ടിലേക്ക് തന്നെ ഒന്നും കൂടെ ഒന്ന് കറങ്ങുവാണ് കേട്ടോ. കിട്ടിയാ കിട്ടി, അതിനുമായിട്ട് എസ്കേപ്പ് ആകുക. ഇപ്പോൾ വെയിലാറി വരുന്നൊരു ടൈമാണ്. സമയം എത്രയാ ഇപ്പം? 5:28 കേട്ടോ. 5:28 ആയിട്ടുണ്ട് ടൈം ഏകദേശം. അപ്പം നമ്മുടെ കുറച്ച് നമ്മൾ പോയ പാടത്തിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ പിന്നെയും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. വീണ്ടും വീണ്ടും അവൻ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് നമുക്ക് നോക്കാം. കുറച്ച് മെനക്കെട്ട പരിപാടിയാണ് ഈ മീൻപിടുത്തം എന്ന് പറയുന്നത്. എന്നാലും ക്ഷമയോടെ കാത്തിരിക്കാം. അവൻ്റെ ഇപ്പം അടിച്ചവൻ്റെ അനിയനോ ഭാര്യയോ നാത്തൂനോ ചേച്ചിയോ ആരേലുമൊക്കെ ഇവിടെ കാണാതിരിക്കത്തില്ല. വേറെ ആരേലും പണ്ട് വന്ന് പിടിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് തന്നെ കുരുങ്ങും. നമ്മുടെ ചൂണ്ട നമ്മുടെ ഫ്രോഗിലല്ലേ, നമ്മുടെ ഫ്രോഗിൽ ചാടിക്കയറി പിടിക്കും. വെയിറ്റ് ചെയ്യാം. ഏ ഗൈസ്, ഒരെണ്ണം അടിച്ചിട്ടുണ്ട്, ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. ഇത് ചെറുതാണ് കേട്ടോ. അതെ ആടാ, നമുക്ക് ഒരെണ്ണം കൂടെ കിട്ടിയിട്ടുണ്ട്. ഒത്തിരി വലുതല്ല എങ്കിലും അത്യാവശ്യം സെറ്റ് സാധനം കേട്ടോ. ഇച്ചിരി കൂടെ പൊക്കിക്കളാ, ഇച്ചിരി പൊക്കി
ഞാൻ
പൊക്കി. ആ ഞാൻ പിടിച്ചോളാം, പൊക്കി പിടിച്ചോളാം. ഓക്കെ. ആ ഗൈസ്, ഇതാണ് കേട്ടോ. ഈ ഒരു വലിപ്പമുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള സാധനമാണ് കേട്ടോ. കുറച്ച് മുമ്പ് ആദ്യമേ കിട്ടിയതിനേക്കാളും ഇച്ചിരി കൂടെ വലിപ്പമുണ്ട്. കണ്ടേ, ഈ ഒരു ആംഗിൾ കറക്റ്റ് അതേ അടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ്. അവന് ഇച്ചിരി അഴകുള്ളൊരു വരാലാണ് കേട്ടോ. അവൻ്റെ കണ്ണിട്ടാണ് പണി കിട്ടുന്നത്.
വിയറ്റ്നാം വരാല, വിയറ്റ്നാം വരാല, ആ മറ്റേ വരാല.
വിയറ്റ്നാം വരാൽ കേട്ടോ. വിയറ്റ്നാം കോളനിയിലെ വരാലാണ്. ഉണ്ണി വിളിക്കുന്നുണ്ട്.
മുമ്പോട്ട്.
ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഈ ഫിഷിംഗ് വ്ളോഗ്സ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ആദ്യമേ തുടക്കം കുറിച്ചത് വേറെ വ്ളോഗിങ് ആണെങ്കിലും എൻഡ് ചെയ്തത് ഫിഷിംഗ് വ്ളോഗിലാണ്. അതൊക്കെ ഒരുത്തൻ പിടയ്ക്കുന്നുണ്ട്. ഇവനെ കൊണ്ട് വീട്ടിൽ കൊണ്ട് സേഫ് ആക്കണം, എന്നിട്ട് അറക്കണം. അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഞങ്ങളിത് പരിപാടിയൊക്കെ അവസാനിപ്പിച്ച് അവനാണ് ഫ്രണ്ടേ പോകുന്നത്. കണ്ടത്തിൻ്റെ ഒക്കെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നെ രസമാണ്, ഇരുണ്ട് വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം. ഒരുത്തൻ അവിടെ കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. എവിടെ നിന്നെങ്കിലും കിട്ടുമോ നോക്കാം. പിന്നെ ഇവിടുത്തെ ഒരു വ്യൂസ് ഉണ്ടോ? അവിടെ ഒരു വീട് അടിപൊളി സെറ്റ് സൂപ്പറായിട്ട് കിട്ടുന്നുണ്ട്. ഇവിടെ റിസോർട്ടാട്ടോ, പാടത്തിൻ്റെ നടുക്ക്. അസ്തമയമൊക്കെ കഴിഞ്ഞ കേട്ടോ. എന്തായാലും ഞാൻ വീട്ടിലോട്ട് പോകണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.